നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 10 മത്സരങ്ങൾ, 10 മത്സരങ്ങളാണ് ഇനി Liverpool ഇന് Premier League ഇൽ ഈ സീസണിൽ കളിക്കാനുള്ളത്. ആഴ്സണലിനാവട്ടെ 11 മത്സരങ്ങൾ. ആഴ്സണൽ വീണ്ടും ഇന്നലെ പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. Liverpool ആവട്ടെ വിജയിച്ച് കയറുകയും ചെയ്തു. Liverpool ഉം ആഴ്സണലും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം ഇപ്പോൾ 13 പോയിന്റായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കിരീടത്തോട് അടുക്കുകയാണ് Liverpool എന്നർത്ഥം. 28 കളികൾ അവർക്ക് 67 പോയിന്റായപ്പോൾ ആഴ്സണലിന് 27 കളികൾ 54 പോയിന്റ്. ആഴ്സണൽ വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അതാണ് ഏറ്റവും നിരാശകരമായിട്ടുള്ള കാര്യം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് അവർ ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. അതേസമയം Liverpool അവരുടെ ആ ഒരു വിന്നിങ് കുതിപ്പ് തുടരുകയാണ്, വിജയ കുതിപ്പ് തുടരുകയാണ്. ന്യൂകാസിലിനെതിരെ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ സബോസ്ലായും അലക്സിസ് മാക്കലിസ്റ്ററുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. പക്ഷേ ആ കൂട്ടത്തിൽ നമ്മൾ Mo Salah യെ എടുത്തു പറയണം. അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത, ഗോളോ അസിസ്റ്റോ ഇല്ലാത്ത ഒരു മത്സരവും വരുന്നില്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കളിയുടെ 11-ാമത്തെ മിനിറ്റിൽ സബോസ്ലായുടെ ഗോളിന് ഡയസാണ് അസിസ്റ്റ് കൊടുത്തതെങ്കിൽ പിന്നീട് Alexis Mac Allister നേടിയ രണ്ടാം ഗോളിൻ്റെ അസിസ്റ്റ് Mo Salah യുടെ വകയായിരുന്നു. അങ്ങനെ 2-0 ന്യൂകാസിൽ യുണൈറ്റഡിനെ തോൽപ്പിച്ചുകൊണ്ടിതാ അവർ Premier League കിരീടത്തോട് ഒരു ചുവട് കൂടി അടുത്തിരിക്കുകയാണ്. Mo Salah യുടെ സീസണെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. 25 ഗോളുകളുമായിട്ട് ഗോളടിയിൽ ഒന്നാമത്, 17 അസിസ്റ്റുകളുമായിട്ട് അസിസ്റ്റിലും ഒന്നാമത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.